അകാലനര അകറ്റി നന്നായിട്ട് മുടി തഴച്ച് വളരാനും അതുപോലെ ചെറിയ ചെറിയ നരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറി നല്ല രീതിയിൽ മുടി നന്നായിട്ട് കറുത്ത് വളരാനും ഹെൽപ്പ് ചെയ്യുന്നൊരു ചെറിയൊരു ഓയിലാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇതിനകത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങളാണ്. ഇപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഓയിലാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇതിനെടുത്തേക്കുന്നത് നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്കയും അതുപോലെ കറിവേപ്പിലയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഈ നെല്ലിക്ക എത്ര കൂടുതലിട്ടാലും അത്ര എഫക്റ്റീവാണ് നമ്മുടെ ഈ ഒരു ഓയിലിന്. അപ്പോൾ നമ്മൾ പല രീതിയിൽ ഹെയർ ഓയിൽ ചെയ്യാറുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ചേർത്തിട്ട് ഹെയർ ഓയിൽ ചെയ്യാം. പക്ഷേ നമ്മൾ ഇതുപോലെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ട് നല്ല രീതിയിൽ മുടി നന്നായിട്ട് വളരാനും മുടി നന്നായിട്ട് കറുത്ത് വരാനും അതുപോലെ അകാല നര വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഓയിൽ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2, 3, 4 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പച്ച നെല്ലിക്ക തന്നെ എടുക്കാം കേട്ടോ ഇങ്ങനത്തെ ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത്. എന്നിട്ട് ഈ നെല്ലിക്ക നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ കുറേ ഹെയർ ഓയിൽസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു hair oil skin care oil കുറേ പേര് ട്രൈ ചെയ്തിട്ട് ഒത്തിരി നല്ല അഭിപ്രായം പറഞ്ഞ് എനിക്ക് DM ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ബിഗ് thanks. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും നെക്സ്റ്റ് വീഡിയോയും കാണുക, അതുപോലെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. എന്നാൽ ഏറ്റവും സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഓയിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് സ്ഥിരമായിട്ട് നമുക്ക് തേക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ മാറി നന്നായിട്ട് മുടി വളരുകയും അകാലനര വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ഒരു കറിവേപ്പിലയും നെല്ലിക്കയൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട് നെല്ലിക്ക. ഇതൊന്ന് ജസ്റ്റ് മിക്സിയുടെ ജാറിൽ വെച്ചിട്ടൊന്ന് പൾസാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കണം. അതിനാദ്യം എടുക്കേണ്ടത് ബദാമാണ്. നമ്മൾ ഏതൊരു ഓയിൽ ചെയ്യുന്ന സമയത്തും ബദാം ഓയിൽ മിക്സ് ചെയ്ത് തേക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ബദാം ഓയിലിന് പകരമായിട്ടാണ് ഞാൻ ബദാം ഫ്രഷ് ആയിട്ടുള്ള ബദാം എടുത്തേക്കുന്നത്. പിന്നെ കൂടെ കുറച്ച് കരിഞ്ജീരകവും ഉലുവയൊക്കെ. ഉലുവയും കരിഞ്ജീരകമൊക്കെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സംഭവമാണ്. ഇത് ഏത് രീതിക്ക് വേണം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഡെയിലി നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ നീലാംബരിയുടെ ഡ്രൈ ലീവ്സും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ച ഇല കിട്ടുമെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്തരം സാധനങ്ങൾ കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ റോസ്മേരി ലീവ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ റോസ്മേരി ലീവ്സ് മാത്രമായിട്ട് നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും കാച്ചിയെടുക്കാതെ ഡബിൾ ബോയിൽ മെത്തേഡിൽ നമ്മൾ ഹെയർ ഓയിൽ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമ്മൾ ആ ഒരു മിക്സെല്ലാം പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ മിക്സിലേക്ക് നമ്മൾ രണ്ടാമത് പൊടിച്ച മിക്സെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു മിക്സാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു ഓയിൽ കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, അധികം സാധനങ്ങളും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മിക്സ് നല്ലോണം ദാ ഇതുപോലെ ഒരു ബൗളിൽ നന്നായിട്ട് പൊടിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം കൂടി. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിലൊക്കെ കണ്ടുവരുന്ന വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ മേടിക്കുന്ന പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങിച്ച് ഒഴിച്ച് കൊടുക്കരുത്. എപ്പോഴും ഇതുപോലെ പ്യുവറായിട്ടുള്ള നല്ല വെർജിൻ കോക്കനട്ട് ഓയിൽ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെപ്പോഴും കാച്ചിയെടുക്കുന്ന ആട്ടി കടയിൽ നിന്നൊക്കെ ആട്ടി വാങ്ങിക്കത്തില്ലേ, അങ്ങനെ വാങ്ങിക്കുന്ന വെളിച്ചെണ്ണ എടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉരുക്കി എടുക്കുന്ന വെളിച്ചെണ്ണ, നമ്മൾ തേങ്ങാപ്പാൽ വെച്ചുണ്ടാക്കുന്ന വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും ഇതുപോലെ നല്ല രീതിയിൽ ചെയ്താലാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിനാണെങ്കിലൊക്കെ നല്ലതായിട്ട് വരുള്ളൂ. അപ്പോൾ എപ്പോഴും ചെയ്യുമ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ, കെമിക്കൽസൊന്നും ചേർക്കാത്ത സാധനങ്ങൾ കൊടുക്കുക. കാരണം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണയിലൊക്കെ എന്തെങ്കിലും മായമൊക്കെ കലർന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ആട്ടുന്ന സ്ഥലത്ത് വെളിച്ചെണ്ണ കിട്ടുമെങ്കിൽ അങ്ങനെ വാങ്ങിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ദാ ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ഒരു പഴയ ചീഞ്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ പാത്രമൊക്കെ ഇരുമ്പിൻ്റെ എടുക്കുന്ന സമയത്ത് നോൺ വെജ് ഉണ്ടാക്കുന്ന പാത്രത്തിലൊന്നും എണ്ണ കാച്ചരുത്. ഇതുപോലെ ചെറിയ എന്തെങ്കിലും നമ്മൾ ഇരുമ്പിൻ്റെ അംശമുള്ള എന്തെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഏകദേശം ഒരു 300 ml ഒക്കെ ഉള്ളൂ വെളിച്ചെണ്ണ. അതുകൊണ്ട് കുറച്ചായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് ചതച്ച് കുറച്ച് നേരം ഒരു മണിക്കൂറെങ്കിലും വെളിച്ചെണ്ണയിലൊന്ന് കുതിർത്തിയതിന് ശേഷമാണ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഇത് മിക്സിയുടെ ജാറിൽ വെച്ച് നമുക്ക് അരച്ചിട്ടാണെങ്കിലും ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചതച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓയിൽ ഇതുപോലെ ഒരു നല്ല ചൂടായിട്ടുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് വേവിക്കുക. അപ്പോൾ എണ്ണ കാച്ചുമ്പോൾ ഏറ്റവും ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾ തീ അതിൻ്റെ ആ ഒരു ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക. പിന്നെ ഒറ്റയടിക്ക് വേവിക്കുക. ചിലപ്പോൾ നമുക്ക് തീ കൂട്ടിയിട്ടുണ്ടെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എണ്ണയ്ക്ക് ഒരു ഗുണവും കിട്ടില്ല. ഏകദേശം ഒരു 20 മിനിറ്റ് എങ്കിലും നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, കൈവിടാതെ. നമ്മൾ കൈവിട്ടിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റായിട്ടുള്ള ഗുണം കിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ കുറച്ച് വേവും, കുറച്ച് കരിഞ്ഞിരിക്കും. അങ്ങനെയൊന്നും കിട്ടാതെ കറക്റ്റ് എല്ലാം ഒരുപോലെ ഇളക്കി മിക്സ് ചെയ്ത് തീ കിടന്ന് അതിൻ്റെ കംപ്ലീറ്റ് സത്ത് ഇറങ്ങണം കേട്ടോ. അതാണ് നമ്മുടെ ഈ ഒരു എണ്ണ കാച്ചുന്നതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഗുണം കിട്ടുന്നത്. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ ആവാറാകുമ്പോഴേക്കും നമ്മുടെ പതയൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് താഴും. അപ്പോൾ കൂടുതൽ ഇത് കരിഞ്ഞാൽ ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ അതിൻ്റെ കളർ കംപ്ലീറ്റ് മാറും. പിന്നെ നമ്മളിതിനകത്തോട്ട് നീലംബരിയുടെ ഇലയും അതുപോലെ കരിഞ്ചീരകം ഇട്ടുകൊണ്ട് ഇച്ചിരി ഡാർക്ക് കളറിൽ കിട്ടുന്നത്. പിന്നെ നമുക്ക് പ്യുവറായിട്ടുള്ളൊരു ഗ്രീൻ കളർ കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എണ്ണ അധികം അങ്ങ് കരിക്കാതെ ഓഫ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആ നല്ലൊരു കളറ്, നെല്ലിക്കയുടെ കളറ് നമുക്ക് നമ്മുടെ എണ്ണയിലോട്ട് കിട്ടും. ഇപ്പോൾ ഏകദേശം ഒരു നീല green colour, dark green colour കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്നാൽ ലൈറ്റിൻ്റെ ആണെന്നില്ല, കറക്റ്റ് കളറ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു റൂമിൻ്റെ ആ ലൈറ്റിൻ്റെ ഒരു ഷെയ്ഡിൻ്റെ ആയിരിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കളറിലും നല്ല ഡാർക്ക് കളറാണ് നമുക്ക് കിട്ടിയേക്കണേ. അപ്പോൾ നന്നായിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. അധികം കരിക്കാതെ തന്നെ നമ്മൾ ഈ ഓയിൽ മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ദാ ഈ ഒരു കളറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമ്മൾ കളറിലൊന്നും അല്ല ഇതിൻ്റെ ഗുണം, നമ്മൾ ഉണ്ടാക്കുന്നതിലും നമ്മൾ ഇട്ട് കൊടുക്കുന്ന സാധനങ്ങളിലാണ് നമ്മുടെ ആ ഒരു എണ്ണയുടെ ഗുണം കിട്ടുന്നത്. അപ്പം നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മളെന്നും പരമാവധി എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സംഭവമാണ്.
ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ അകാല നര, അതുപോലെ മുടി കൊഴിച്ചിൽ. അതൊക്കെ പരമാവധി കുറേ പേർക്കൊക്കെ എണ്ണ തേക്കാനുള്ള ടൈമില്ല. അങ്ങനെ അപ്പോൾ നമ്മുടെ മുടി ഡ്രൈനെസ് ആവും, നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല ഡ്രൈ ആവും. അങ്ങനെയുള്ള സമയത്ത് താരൻ കൂടുതലാവും, അതുപോലെ മുടി കൊഴിച്ചിലും വട്ടത്തിലും മുടി പോവും. അപ്പോൾ ആഴ്ചയിൽ 2 വട്ടമെങ്കിലും നമുക്ക് നല്ല രീതിയിൽ എണ്ണ തേച്ച് കുളിച്ചാൽ തന്നെ പകുതി അസുഖങ്ങൾ മാറും. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇതുപോലെ നല്ല രീതിയിൽ തലയിൽ എണ്ണ തേച്ച് നന്നായിട്ട് തലയോട്ടി നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുവിധം നരയുടെ പ്രശ്നങ്ങളെല്ലാം മാറും കേട്ടോ. ഇതിനുശേഷം തന്നെ നമ്മുടെ ഓയിലെല്ലാം ഇതുപോലെ ജസ്റ്റ് വാങ്ങിയതിന് ശേഷം ഒരു വൈറ്റമിൻ ഇ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 250 ml വെളിച്ചെണ്ണയ്ക്കാണ് ഞാനൊരു 300 ml ആണ് ചേർത്തേക്കണത്. ഒരു 250 ml വെളിച്ചെണ്ണയുടെ കണക്കിന് നമുക്കൊരു വൈറ്റമിൻ ഇ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്യാം. നല്ല ആ ഒരു നമ്മുടെ കറക്റ്റ് നമ്മുടെ ആ ഒരു സൂര്യപ്രകാശത്തിൻ്റെ അടുത്ത് പാത്രം വെച്ചപ്പോൾ നോക്കി, ഇതാണ് നമ്മുടെ ഒറിജിനലായിട്ടുള്ള കളറ്.
അപ്പോൾ ഇതുപോലത്തെ ഓയിൽസൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ തലയിലുണ്ടാകുന്ന മിക്ക പ്രശ്നങ്ങളും മാറും കേട്ടോ. താരന്, അകാലനര, മുടി കൊഴിച്ചിലൊക്കെ മാറും. അപ്പോൾ ഇത് അത്യാവശ്യം ഇത്തിരി തിക്കായിട്ടുള്ള ഒരു ഓയിലാണ്. അപ്പോൾ നമ്മളിത് ഇനി ചൂടാറിയതിന് ശേഷം ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. അത് നമ്മുടെ കാസ്റ്റർ ഓയിൽ ആവണക്കെണ്ണയാണ്. അത് ഇച്ചിരി കട്ടിയായിട്ടുള്ള ഒരു ഓയിലായതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്താൽ ചൂടാറിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഓയിലായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ബദാം ഓയിലിൻ്റെ കൂടെ എന്തെങ്കിലും ഓയിലിൻ്റെ കൂടെ ജസ്റ്റ് തലയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് എടുക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ടൈം കാണാം.